Hi all, welcome to Football Arena. ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് Under 20 World Cup സ്വന്തമാക്കാൻ മൊറോക്കോക്ക് കഴിഞ്ഞിട്ടുണ്ട്. കരുത്തരായ Argentina യെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Morocco പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, Morocco അർഹിച്ച ഒരു കിരീടമാണ് ഇത്തവണ സ്വന്തമാക്കിയത് എന്നാണ്. അതിൻ്റെ കാരണം, ഫുട്ബോൾ ലോകത്തെ പല വമ്പൻ ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Morocco ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് സ്പെയിനിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ മൊറോക്കോക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വരുന്ന കരുത്തർ അത് ബ്രസീലാണ്. 1-നെതിരെ 2 ഗോളുകൾക്ക് ബ്രസീലിനെയും Morocco പരാജയപ്പെടുത്തി. പിന്നീട് സൗത്ത് കൊറിയയെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. അതിനുശേഷം അമേരിക്കയെ 1-നെതിരെ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. പിന്നീട് സെമി ഫൈനൽ മത്സരമായിരുന്നു. സെമി ഫൈനലിൽ കരുത്തരായ ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്താൻ മൊറോക്കോക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് Argentina യെ അവർ തോൽപ്പിച്ചിട്ടുള്ളത്. അതായത് സ്പെയിന്, ഫ്രാൻസ്, അതുപോലെ തന്നെ ബ്രസീല്, Argentina എന്നീ കരുത്തരെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Morocco ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായും അർഹിച്ച ഒരു കിരീടമാണ് അവർ സ്വന്തമാക്കിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതിനിടെ ചിലിയൻ സൂപ്പർ താരമായ Arturo Vidal ഇന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി വലിയ രൂപത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതായത് മൊറോക്കോക്ക് അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. പക്ഷേ Argentina യുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പറയുന്നത് ഇത് Argentina വിരോധമാണ്. അതായത് Argentina പരാജയപ്പെട്ടതിലുള്ള ഒരു സന്തോഷമാണ് Arturo Vidal ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് Argentina യുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. Argentina യെ അത്രക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് Arturo Vidal. മുൻപും Argentina ക്കെതിരെ വലിയ ഒരു ആരോപണങ്ങളൊക്കെ ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം വിദാലിന്റെ നാടായ ചിലിയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു Under 20 World Cup നടന്നിട്ടുള്ളത്. ഏതായാലും മൊറോക്കോയെ അദ്ദേഹം ഇപ്പോൾ അഭിനന്ദിച്ചിട്ടുണ്ട്. അത് Argentina യോടുള്ള വിരോധം കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് എക്സിലെ പല അർജന്റീൻ ആരാധകരുടെ അക്കൗണ്ടുകളും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.